എന്ത് മോശം സമീപനമാണ് സിനിമാ ഫ്രറ്റേണിറ്റി സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ആലോചിക്കണം. ഈ നടി ഏതെങ്കിലും ഒരു തരത്തിലുള്ള പിന്തുണ ഈ ആക്രമണത്തിന് ശേഷം നേടിയിരുന്നോ? ഇല്ല. പിന്നീട് ചില സുഹൃത്തുക്കളും മറ്റ് ആളുകളുമൊക്കെ, അല്ലെങ്കിൽ ഈ പ്രധാന കക്ഷികൾക്ക് പുറത്തുള്ള ആളുകൾ ആണ് ഇവർക്ക് സിനിമയുമായി എങ്കിലും ഇവരെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അവർക്ക്
സുഹൃത്തുക്കളെ, പച്ച മലയാളത്തിൽ സനീഷും ഇവരൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ആരാണ് ഈ ഒരു സമയത്ത് നമ്മുടെ ആ ഒരു ഇരയ്ക്ക്, ആ ഒരു അതിജീവിതയ്ക്ക് ഒരു മോറൽ സപ്പോർട്ട് നൽകേണ്ടത് ആരാണ്? ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും വിചാരിക്കേണ്ട, പച്ച മലയാളത്തിലെ ചോദ്യമാണ്. ആരൊക്കെ സപ്പോർട്ട് ചെയ്താലാണ് ഇപ്പോൾ ആ നടിക്ക് ഒരു അപാരമായിട്ടുള്ള ആത്മധൈര്യം കിട്ടുക? സിനിമയിൽ പൃഥ്വിരാജ് സപ്പോർട്ട് ചെയ്താൽ ഒരു ഭയങ്കര ഒരു ഇമേജ് കിട്ടാൻ സാധ്യതയുണ്ട്, ഒരു വലിയ വളർച്ച ഒരു കേസിലുണ്ടാവാൻ സാധ്യതയുണ്ടോ? ഇല്ലെന്നേ. ഇനിയിപ്പോ പൃഥ്വിരാജ് വേണ്ട, നമ്മുടെ ആസിഫ് അലി സപ്പോർട്ട് ചെയ്ത് വിചാരിക്കുക, വല്ല കാര്യമുണ്ടോ? ഇനി ഷെയ്ൻ നിഗം, ഇനി ഷൈൻ ടോം ചാക്കോ, ഇനിയിപ്പോ അങ്ങനെയുള്ള കുറെ നടന്മാര്, സുരാജ് വെഞ്ഞാറമ്മൂട്, ഇത്തരം ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്ത് ഈ നടിയുടെ പിന്നാലെ ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷേ ഈ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്തതിനേക്കാൾ അപ്പുറം രണ്ടേ രണ്ട് പേര് ഞങ്ങൾ ഈ നടിയോടൊപ്പമുണ്ട്, നടിയോടൊപ്പം ഞങ്ങൾ ഉണ്ട് എന്ന് അവരോടൊപ്പം ചേർന്ന് പറയുകയോ, അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം വിളിച്ചു പറയുകയോ, അല്ലെങ്കിൽ സിനിമ ഫ്രറ്റേണിറ്റി ആളുകളെല്ലാം ഒരുമിച്ച് കൂടി പറയുകയോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയ എഫക്റ്റ് ഉണ്ടല്ലോ, അത് വേറെ എവിടെയും കിട്ടില്ല. അങ്ങനെയുള്ള ആ രണ്ടുപേര് ആരാണ്? ഞാൻ ഈ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും, രണ്ട് മാകളാണ് മമ്മൂട്ടിയും mohanlal ഉം. ഈ രണ്ടെണ്ണം എന്തുകൊണ്ട് നിശബ്ദരാകുന്നു എന്നുള്ളതാണ് നമ്മളൊക്കെ ചോദ്യം ഉയർത്തേണ്ടത്. ഈ ഒരു ചോദ്യമാണ് സമൂഹത്തിൽ ഇപ്പോൾ ഉയർന്നു വരേണ്ടത്. കാരണം ഇത് അവരുടെ ഇടയിലുള്ളൊരു പ്രശ്നമാണ്, ഒരു വലിയ വിഷയമാണ്. ആ വലിയ ഇഷ്യൂവിന് സപ്പോർട്ട് നൽകേണ്ടത് അവർ തന്നെയാണ്. അതിന് പകരമായിട്ട് ഇമാതിരി ആളുകളൊപ്പം ഇമാതിരി ഒരു ഏതോ ഒരു എന്താ പറയാ വിദൂര കാലഘട്ടത്തിലൊക്കെ ജീവിക്കുന്ന ആളാണ് dileep, ദിലീപിന്റെ ആശയങ്ങൾ, ദിലീപിന്റെ സിനിമകളൊക്കെ. ഇപ്പോഴും ഈ റേപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിന്റെ സിനിമകൾ ഒരു തമാശയാണ്. ദിലീപിന് എപ്പോഴെങ്കിലൊക്കെ പഴം ചവിട്ടിയിട്ട് വീണാ മതി, എന്നിട്ട് പൂവെടുത്തൊന്ന് ഉയർന്നാൽ മതി, ഇതിനപ്പുറത്തേക്ക് വേറെ ഒന്നും വേണ്ട ദിലീപിന്റെ സിനിമകൾക്കും ദിലീപിന്റെ ആരാധകർക്കും. എൻ്റെ ഒരു വലിയൊരു ആശ്വാസം നമ്മളൊക്കെ പറയേണ്ടത്, പുതിയ കിഡ്സ്, പുതിയ പിള്ളേർ ഈ ദിലീപിനെ വലിയ രീതിയിൽ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ദിലീപിന്റെ സിനിമകളൊക്കെ ബഹിഷ്കരിക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥ കൂടി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. 2-3 തലത്തിലാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ ഉള്ളതെന്നൊക്കെ പറയേണ്ടി വരും. ഒന്ന് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന കേരളവും, ഒന്ന് ദിലീപിനെ സപ്പോർട്ട് ചെയ്യാത്ത കേരളവും. സംഗതി ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ആരൊക്കെ ഇനി സപ്പോർട്ട് ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് വരണം എന്നുള്ളതാണ്.
ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാനുള്ള അവസരമെങ്കിലും ഉണ്ടാക്കുന്നത്. ആ സമയത്തൊക്കെ ഇവർക്കെതിരെയുള്ള ആക്രമണം ആസൂത്രിതമായി നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് എല്ലാ പരിധിയും വിട്ട ആക്രമണമാണ്. അതില് സനീഷ് പറഞ്ഞില്ലേ, ആ സിനിമയ്ക്കുള്ളിൽ പോലും അശ്ലീലം നിറഞ്ഞ ചില എന്താണ് തമാശ രംഗങ്ങൾ പോലെ കിഡ്നാപ്പിങ്ങിനെ അവതരിപ്പിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ തെറ്റായ വാക്കാ എന്റെ വായിൽ വന്നത്, അതുകൊണ്ടാണ് ഞാനതവിടെ നിർത്തിയത്. കാരണം ഏതോ കാലത്ത് നിലച്ചു പോയതാണ് ഇയാളുടെയൊക്കെ ചിന്താശേഷി. ഏതോ കാലത്ത് നിലച്ചുപോയ, ഏതോ കാലത്തിന്റെ, ഏതോ പ്രാകൃത കാലത്തിന്റെ ബാക്കി പത്രമാണ് ഇയാളൊക്കെ. അതിനപ്പുറത്തുള്ള ഒരു ചിന്തയിലേക്കൊന്നും പോകാനുള്ള ശേഷി ഇയാൾക്കില്ല. അതുകൊണ്ടാണ് തുടർച്ചയായി ഈ സിനിമകളൊക്കെ പിന്നീടും വരുമ്പോ ഇതിൽ നിന്നൊരു ക്രൂശിതന്റെ രൂപഭാവഹാവാദികൾ അദ്ദേഹം ആർജിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെയെല്ലാം ഇത്തരത്തിൽ ഈ നടിക്കെതിരെയോ അതല്ലെങ്കിൽ ഈ ഉയർന്ന ആരോപണത്തെ കാട്ടാനോ ചൂണ്ടി.
തീർച്ചയായിട്ടും dileep എന്ന് പറയുന്നത് സത്യം പറഞ്ഞ ഇവർ പറയുന്ന പോലെ ഏതൊരു പ്രാകൃത കാലഘട്ടത്തിലുള്ളൊരു മനുഷ്യനാണ്. ഇതുവരെയായിട്ടും ഈ ഒരു പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഒരു ചിന്തയില്ല. dileep മാത്രമല്ല, ദിലീപിന്റെ ഒപ്പമൊക്കെയുള്ള നാദിർഷ എന്ന് പറയുന്ന ഒരു ടീമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഏതോ ഒരു പ്രാകൃത കാലഘട്ടത്തിൽ ജനിച്ചിരുന്ന ആൾക്കാരാ. പുത്തൻ കാലഘട്ടത്തിലെ സിനിമ നോക്കുന്നേ, അവരെടുക്കുന്ന സിനിമകൾ നോക്കുന്നു, അവർ എടുക്കുന്ന വിഷയങ്ങൾ നോക്ക്, അവർ നമ്മുടെ മുമ്പിലേക്ക് ഒരു ചെറിയ നുറുങ്ങ ആശയം അവതരിപ്പിക്കുന്ന രീതി നോക്കൂ. ഇതൊക്കെ കണ്ടിട്ടും ഇപ്പോഴും പഴത്തിൽ തട്ടി വീഴലും ഈ തട്ടിക്കൊണ്ടുപോകലൊക്കെ ഒരു തമാശയായി മാറുകയും, ഒരു പെൺകുട്ടിയെ രമണിയോ സംതിങ് എന്തോ തട്ടിക്കൊണ്ടുപോകലൊക്കെ ഇതിലുണ്ട്, അതൊക്കെ ഇപ്പോഴും തമാശയാകുകയും ഏട്ടൻ ഇത് പണ്ടും ചെയ്തിട്ടുള്ളതാണ് എന്ന് പറയുന്ന ഒരു അശ്ലീല തമാശ പൊട്ടിക്കുകയും ചെയ്യുക. അത് കാണാൻ കുറെ ആൺവർഗങ്ങളൊക്കെ ഉണ്ടാകുക. ആ ആൺവർഗങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ ഒക്കെ കയ്യടിക്കുക. ഇത്തരം ആൺവർഗങ്ങളാണ് നമ്മൾ ഭയപ്പെടേണ്ടതെന്ന് ഞാൻ പറയും. അത്തരം ആൺവർഗങ്ങളെയാണ് നമ്മൾ തീർച്ചയായിട്ടും ഭയപ്പെടേണ്ടത്. സത്യം പറഞ്ഞാൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അത്തരം ആളുകളിൽ നിന്നൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ വളരെയധികം നമ്മുടെ ജീവിതത്തിൽ സുന്ദരമായ ചിലപ്പോൾ ചില നിമിഷങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ ഒരു ചങ്ങാതിയെ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് എൻ്റെ സുഹൃത്തുക്കളടക്കമുള്ള ആളുകളുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. എന്തായാലും ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്നൊരു ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ലെവലേശം dileep എന്ന് പറയുന്ന മനുഷ്യനില്ല. അതൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്, അതിങ്ങനെയാണ്, നോക്കിക്കോളൂ. ഒരു മാറ്റവുമില്ല, ഒരു മാറ്റവുമില്ല. 2025 പേട്ടന് റേപ്പ് ഒരു ജോക്ക് മെറ്റീരിയൽ തന്നെ എന്ന് പറഞ്ഞിട്ട് ഡി ന്യൂസിൽ എന്താണ് ഡി ന്യൂസ് ഡൂൾ ന്യൂസിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ശരിയാണ്, ഈ പേട്ടന് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം റേപ്പൊക്കെ ഒരു തമാശയാക്കി മാറ്റാൻ കഴിയുന്ന രീതിയിലേക്ക് നോക്കൂ. ഫാൻസിന്റെ ഇടയിൽ മാത്രം ഒരു ജനപ്രിയനെന്ന് അറിയപ്പെടുന്ന ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് ബ ബ ബ. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ mohanlal അതിഥി വേഷത്തിലെത്തുകയും ചെയ്തു. എന്നാൽ ആദ്യ ദിനം സമ്മിശ്ര പ്രതികരണമാണ് ബബ്ബബ്ബയ്ക്ക് ഉണ്ടാക്കിയതെന്നൊക്കെ പറയുന്നു. ചില ആളുകളൊക്കെ എഴുതിയത് ലോജിക്കില്ല, വെറും ഭ്രാന്ത് മാത്രം എന്ന ടാക്ടയിലാണ് ചിത്രം ആരംഭിക്കുന്നത്. സ്പൂഫ് റോണർ ഓവർ the top സീനുകളാണ് അത്ര ചിത്രത്തിൽ ഉടനീളമുള്ളത്. എന്നാൽ പ്രേക്ഷകരെ ചിത്രമായി കണക്ട് ചെയ്യിക്കുന്നതിൽ അണിയറ പ്രവർത്തകരെ പരാജയപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഇതിൽ പറയുന്നത്. പഴയ സിനിമകളൊക്കെ ഉണ്ടല്ലോ, ദിലീപിന്റെ പഴയ കാലത്തെ സിനിമകള്, കാടിവെള്ളം തലയിലേക്ക് ഒഴിക്കുക, അതുപോലെ പഴത്തൊലി തട്ടി വീഴുക, അടി കിട്ടുക, എന്നിട്ട് ഇങ്ങനെ വീണിട്ട് ചിരിക്കുക, ഇങ്ങനെ നടന്നു മുഴക്കി ഒരു കുഴിയിൽ വീഴുക, അങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞ ഡയലോഗുകളൊക്കെ, ഒരു പെണ്ണിന്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്ത് ശല്യം ചെയ്ത് ശല്യം ചെയ്ത് അവസാനം അവളെ കൊണ്ട് പ്രണയമാണെന്ന് പറയിക്കുക, ഇമാതിരി പരിപാടികൾക്കൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടുള്ള ഒരു ചങ്ങാതിയാണ് dileep എന്ന് പറയുന്ന ആള്. കാരണം അതൊക്കെ ഇപ്പോഴും ഈ സിനിമകളൊക്കെ ഈ ചങ്ങാതി കൊണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ ആശ്വാസത്തിലേക്ക് എത്തിക്കുന്നത് പറയുന്നത് അത് ഈ ദൃശ്യമാണ്. ഇതെന്താ ദൃശ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ അശോക് സിനി ഹൗസ് അവിടെ ദിലീപിന്റെ ചിത്രം ബഹിഷ്കരിക്കണമെന്ന് പറയുന്ന ഒരു പോസ്റ്ററുമായിട്ട് കുറച്ച് സ്ത്രീകൾ നിൽക്കുന്നുണ്ട്. അതിൽ 90s kids എന്ന് പറയാവുന്ന സ്ത്രീകളുണ്ട്, പുതിയ ആളുകളടക്കമുള്ള ആളുകളുണ്ട്. ദിലീപിന്റെ സിനിമ ബഹിഷ്കരിക്കണം, ഇത്തരം കോമാളികളുടെ, ഇത്തരം എന്താണ് പീഡനവീരന്മാരുടെ സിനിമകളൊക്കെ ബഹിഷ്കരിക്കണം എന്നൊക്കെ പറയുന്ന ഒരു സമയത്ത് ആണ് നമ്മുടെ mohanlal ഇനെ പോലുള്ള ആളുകളൊക്കെ ദിലീപിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അഭിനയിക്കുന്നത്. ഒന്ന് ആലോചിക്കുക, എന്തൊരു വൃത്തികേടെന്ന് ആലോചിക്കുക. ഞാനതിന് വൃത്തികേട് എന്ന് തന്നെ രീതിയിൽ എനിക്ക് പറയാൻ തോന്നുന്നത് കേട്ടോ. കാരണം കാലങ്ങളേറെ മാറി എന്നുള്ളതാണ്.
നമ്മുടെ ചില ആൾക്കാരുടെ ഒരു പ്രത്യേകതയാണ്, ആരെങ്കിലും കൊള്ളാവുന്ന ആൾക്കാർ എന്തെങ്കിലും ഒന്ന് ചെയ്യും, അതിന് പുറകെ വാലെ തൂങ്ങി ഇങ്ങനത്തെ കുറെ കഴിവില്ലാത്തവന്മാരെന്ന് തോന്നിക്കുന്ന തരത്തിൽ. എന്നാൽ ഇവർക്ക് ഇവരുടേതായ രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ പോരെ. ഇതങ്ങനല്ല, മമ്മൂട്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നറിയത്തില്ല. ഇത്തരം ടീമുകളുണ്ട് ഇവിടെ കുറെ എണ്ണം, അവരതൊക്കെ പരീക്ഷിച്ചു. എടാ സിഗരറ്റ് വലിച്ചതിന് അയാൾ സിഗരറ്റ് വലിക്കുമ്പോ രസമുണ്ട് കാണാൻ. അയ്യോ ഇതുങ്ങൾ എന്ത് കാണിക്കുന്നേ, ഇവര് സിഗരറ്റ് തിന്നുവാന്നെ കുറച്ച് നല്ലതാണ്. mohanlal ഇന് പറ്റിയ പണി സിഗരറ്റ് മേടിച്ച് ഇങ്ങനെ തിന്നുക. dileep വേണേ സിഗരറ്റ് എന്ത് ചെയ്യണം, dileep ഒക്കെ സിഗരറ്റ് വലിക്കുന്ന സീൻ കണ്ടു കഴിഞ്ഞാൽ രസമായിരിക്കും കേട്ടോ, ഭയങ്കര രസമായിരിക്കും. അത് ഒന്നും പറയണ്ട.
ഇത് ചെകുത്താനാണ്.
സിഗരറ്റ് വലിക്കാനും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെകുത്താൻ നമുക്കറിയാം, പലപ്പോഴും അദ്ദേഹം mohanlal ഇന് വിരുദ്ധമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, mohanlal ഇനെതിരായിട്ട് സംസാരിക്കുന്ന ആളാണ്.
സിഗരറ്റ് വലിക്കുന്ന സ്റ്റൈൽ.
അതുകൊണ്ട് ചെകുത്താൻ ശരിയാണ് എന്നൊന്നല്ല. പക്ഷേ ഇതിന്റെ ഇടയിൽ ചെറിയൊരു താരതമ്യം കൂടി പോകുന്നു. മമ്മൂട്ടിയെ ഒരു തൊട്ടപ്പുറത്തെ സിനിമ kalam kaval നല്ല രസകരമായിട്ട് സിഗരറ്റ് വലിക്കുക കാണുമ്പോൾ അതേപോലത്തെ ചില സീനുകളെല്ലാം ഇതിലും എടുത്തു വെച്ചിരിക്കുന്നൊക്കെ പറയുന്നത് അത് ശരിയായ പരിപാടിയല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സിനിമകളും വെവ്വേറെ സമയങ്ങളിൽ എടുത്ത സിനിമകളാണ്. രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. kalam kaval ഇറങ്ങിയ സമയത്താണ് ഇങ്ങനത്തെ ചില സീനുകളൊക്കെ അതിലുണ്ടെന്ന് അറിയുന്നത്. അതിനുശേഷം എന്താ പറയുക, എടുത്ത സിനിമയാണെങ്കിൽ ആ ഒരു bababa യിൽ മമ്മൂട്ടിയെ കോപ്പിടിച്ചെന്നൊക്കെ പറയാം. പക്ഷെ താരതമ്യം ചെയ്തു പോവാണ് രണ്ടുപേരും എങ്ങനെയാണ് ഈ ഒരു പ്രോപ്പർട്ടി എങ്ങനെയാണ് ഉപയോഗിക്കുന്നുള്ള താരതമ്യമാണ് ഇവിടെ ചെകുത്താൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് ഇത്തരം മറുവഷളന്മാരായിട്ടുള്ള ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അഭിനയിക്കാൻ പോവുക, അതായത് കാശ് മാത്രം മതി, പൈസ മാത്രം മതി നമുക്ക്, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും വേണ്ടെന്നൊക്കെ ഇത്തരം മഹാനടന്മാരൊക്കെ ചിന്തിക്കുമ്പോഴാണ് അതിനെ കഷ്ടം, ദുരന്തം എന്നൊക്കെ പറയാൻ തോന്നുന്നത്. ഇപ്പോഴും റേപ്പൊക്കെ തമാശയായിട്ട് മാറുന്ന തിരക്കഥയിലൊക്കെ അഭിനയിക്കാനൊക്കെ തോന്നുക എന്ന് പറയുന്നത് ഒരു തരം അരാഷ്ട്രീയ ബോധം അത്രയേറെ mohanlal ഇന്റെ തലയിലേക്ക് കയറിയതിന്റെ ഭാഗമായിട്ടാണ്. എന്തായാലും സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ബൈ.